ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 269. നമ്മൾ അനന്തരാവകാശ നിയമങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ അനന്തരക്കാരായ ചിലർ ഉണ്ടായാൽ അവിടെ വേറെ ചിലരെ ഒഴിവാക്കപ്പെടും എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഒഴിവാക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പറ്റ ഒഴിവാക്കപ്പെടും, അവർക്ക് മുതലുണ്ടാവില്ല. അങ്ങനെ ഈ തടയുന്ന, മറ്റൊരാളുടെ അനന്തരം തടയുന്ന വ്യക്തിയെ അറബിയിൽ ഹാജിബ് എന്നും തടയപ്പെടുന്നയാളെ മഹജൂബ് എന്നും പറയും. അപ്പോൾ അതിൻ്റെ ഒരു ചാർട്ടാണ് ഇനി നമ്മുടെ കിതാബിലുള്ളത്. തടയപ്പെടുന്നയാൾ മകൻ്റെ മകൻ. നമ്മൾ ഈ ചാർട്ടിൽ മൻ യുഹജബു മിന ദുക്കൂരി, തടയപ്പെടുന്ന ആണുങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. അതായത് മുതൽ കിട്ടാതെ പുറത്തു പോകേണ്ടി വരുന്ന ആണുങ്ങൾ. അതിൽ ഒന്നാമത്തെ ആൾ, മൊത്തം ഇവിടെ 12 ആളെയാണ് അവതരിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ആൾ ഇബ്നുൽ ഇബ്നി, മകൻ്റെ മകനാണ്. മകൻ്റെ മകനെ അനന്തരാവകാശത്തിൽ നിന്ന് തടയുന്നത് രണ്ടു പേരാണ്. ഒന്ന് അൽ ഇബ്നു, മകൻ. അപ്പം മകനുണ്ടെങ്കിൽ പിന്നെ മകൻ്റെ മകന് ഉണ്ടാവുകയില്ല. വേറൊരാൾ ഇബ്നു ബിനിൻ അഖറബു മിൻഹു, മകൻ്റെ മകനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അയാളേക്കാൾ അടുപ്പം കൂടുതലുള്ള മകൻ്റെ മകൻ ഉണ്ട്, അപ്പോഴും കിട്ടൂല. ഉദാഹരണം, മകൻ്റെ മകൻ്റെ മകൻ, അവിടെ വേറൊരാളുണ്ട് മകൻ്റെ മകൻ. അപ്പോൾ ഈ മകൻ്റെ മകൻ എന്ന് പറയുന്നയാൾ മകൻ്റെ മകൻ്റെ മകനെ അനന്തരത്തിൽ നിന്ന്, സ്വത്തിൽ നിന്ന്, അനന്തരാവകാശത്തിൽ നിന്ന് തടയും. രണ്ടാമത് തടയപ്പെടുന്നയാൾ അൽ ജദ്ദു, വെല്ലിപ്പയാണ്. വെല്ലിപ്പാനെ തടയുന്നത് മൊത്തം രണ്ടു പേരാണ്. ഒന്ന് അൽ അബു, ബാപ്പ. ബാപ്പ ഉണ്ടെങ്കിൽ പിന്നെ വെല്ലിപ്പാക്ക് കിട്ടൂല. അതേപോലെ ജദ്ദുൻ അഖറബു മിൻഹു, വെല്ലിപ്പാനേക്കാൾ നമ്മൾ ഉദ്ദേശിക്കണ വെല്ലിപ്പാനേക്കാൾ അടുപ്പം കൂടിയ വെല്ലിപ്പ. ഉദാഹരണം, വാപ്പാടെ വാപ്പ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. വാപ്പാടെ വാപ്പാടെ വാപ്പ, ആ മുപ്പരും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവിടെ മയ്യത്തിലേക്ക് അടുപ്പം കൂടുതലുള്ളൊരു വല്യാപ്പ ഉണ്ട്, അത് വാപ്പാടെ വാപ്പയാണ്. ആ ആൾക്ക് കിട്ടും. മറ്റേ വല്യാപ്പാക്ക്, അതായത് ഒരു തലമുറയെ കൂടി ദൂരെയുള്ള വല്യപ്പാക്ക്, അകൽച്ചയുള്ള വല്യപ്പാക്ക് കിട്ടൂല. അടുത്തത് മൂന്നാമത്തത് അൽ അഹുലി അബവൈനി, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരൻ. അയാളെ തടയുന്നത് മൂന്ന് പേരാണ്. ഒന്ന് അൽ അബു, വാപ്പ, മയ്യത്തിന്റെ വാപ്പ. അൽ ഇബിനു, മയ്യത്തിന്റെ മകൻ. ഇബ്നുൽ ഇബിനി, മയ്യത്തിന്റെ മകന്റെ മകൻ. ഇവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മയും വാപ്പയും ഒത്ത സഹോദരൻ എന്നയാൾക്ക് കിട്ടൂല. അൽ അഹുലി അബിൻ, പിന്നെ ഒരാൾ വാപ്പ ഒത്ത സഹോദരനാണ്. വാപ്പ ഒത്ത സഹോദരന് അനന്തരാവകാശം തടയുന്നത് 5 പേരാണ്. ഒന്ന് വാപ്പ, പിന്നൊന്ന് മകൻ, പിന്നൊന്ന് മകന്റെ മകൻ. നാലാമത്തെ ആള് അൽ അഹുലി അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരൻ. അഞ്ചാമത്തെ ആള് ഉഖ്തുല്ലി അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അവിടെ ഉണ്ട്. അവൾ മാത്രമല്ല, മഹാബിന്ദുൻ, അവളുടെ കൂടെ മയ്യത്തിന്റെ മകളുണ്ട്, ഔ ബിന്ദുവിനിൻ, അല്ലെങ്കിൽ മകന്റെ മകളുണ്ട്. അപ്പോൾ മയ്യത്തിന്റെ മകളോ അല്ലെങ്കിൽ മകന്റെ മകളോ ഉള്ളപ്പോൾ അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ അവിടെയുള്ള ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി, ആ പെണ്ണ് ഈ വാപ്പ ഒത്ത സഹോദരനെ തടയും. അഞ്ചാമത്തെ ആള് അൽ അഹുലിൽ ഉമ്മി, ഉമ്മ ഒത്ത സഹോദരനാണ്. ആ ആളെ തടയുന്നത് 4 പേരാണ്. ഒന്ന് വാപ്പ, പിന്നൊന്ന് വെല്ലിപ്പ, മയ്യത്തിന്റെ മക്കൾ, നാലാമത്തത് മകന്റെ മക്കൾ. മക്കൾ എന്നാ പറഞ്ഞേ, അവ ആണും ആവാം പെണ്ണും ആവാം. ആറാമത്തെ ആള് ഇബ്നുൽ അഖിലി അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരന്റെ മകൻ. ഉമ്മയും വാപ്പയും ഒത്ത സഹോദരന്റെ മകൻ. ആ ആളെ തടയുന്നത് 6 പേരുണ്ട്. അതാരൊക്കെയാ? വാപ്പ, പിന്നെ വെല്ലിപ്പ, പിന്നെ മകൻ, നാലാമത്തത് മകന്റെ മകൻ, അഞ്ചാമത്തത് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരൻ, ആറാമത്തത് വാപ്പ ഒത്ത സഹോദരൻ. ഈ 6 പേര് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരന്റെ മകൻ ആ ആളെ തടയും. ഏഴാമത്തത് വാപ്പ ഒത്ത സഹോദരന്റെ മകൻ തടയപ്പെടും. തടയുന്നത് 7 പേരാണ് തടയുന്നത്. ഒന്ന് വാപ്പ, 2 വെല്ലിപ്പ, 3 മകൻ, 4 മകന്റെ മകൻ, 5 ഉമ്മയും വാപ്പയും ഒത്ത സഹോദരൻ, 6 വാപ്പ ഒത്ത സഹോദരൻ, 7 ഉമ്മയും വാപ്പയും ഒത്ത സഹോദരന്റെ മകൻ. ആ 7 പേരാണ് വാപ്പ ഒത്ത സഹോദരന്റെ മകനെ തടയുന്നത്. അടുത്തത് അൽ അമ്മുലിൽ അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത പിതൃ സഹോദരൻ, മൂത്താപ്പ കൊച്ചാപ്പ.
കൊച്ചാപ്പാന്നും പറയും, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ ചില പ്രദേശങ്ങളിൽ എളാപ്പാന്നൊക്കെ പറയും. ഏതുമാവട്ടെ, പിതാവിന്റെ സഹോദരൻ. അത് ഉമ്മയും വാപ്പയും ഒത്തതാണ്. അഥവാ മയ്യത്തിന്റെ വാപ്പായുടെയും നമ്മളീ പറയപ്പെടുന്ന ആ ആളുടെയും ഉമ്മയും വാപ്പയും ഒന്നാണ്. ആ ആളെ തടയുന്നത് 8 പേരാണ്. ആരൊക്കെ 8 പേര്? വാപ്പ, വല്യാപ്പ, മകൻ, മകന്റെ മകൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരൻ, വാപ്പൊത്ത സഹോദരൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരന്റെ മകൻ. അപ്പോൾ 7 പേരായി. എട്ടാമത്തെ ആള് വാപ്പ ഒത്ത സഹോദരന്റെ മകൻ. അടുത്തത് അൽ അമ്മുലിൽ അബി, വാപ്പ ഒത്ത പിതൃ സഹോദരൻ. വാപ്പ ഒത്ത പിതൃ സഹോദരൻ, അതാണ് ഒമ്പതാമത്തെ ആള്. ആ ആളെ തടയുന്നത് 9 പേര് തടയും. 9 പേര് തടയും. ആരൊക്കെയാ? വാപ്പ, വല്യാപ്പ, മകൻ, മകന്റെ മകൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരൻ, വാപ്പൊത്ത സഹോദരൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരന്റെ മകൻ, വാപ്പ ഒത്ത സഹോദരന്റെ മകൻ, ഒമ്പതാമത്തെ ആള് ഉമ്മയും വാപ്പയും ഒത്ത പിതൃ സഹോദരൻ. അതാണ് 9 പേര്. അടുത്തത് ഉമ്മയും വാപ്പയും ഒത്ത പിതൃ സഹോദരന്റെ മകൻ, അതായത് എളാപ്പ മൂത്താപ്പാടെ മകൻ. ആ ആളെ തടയുന്നത് 10 പേരാണ് തടയുന്നത്. ആരൊക്കെയാ? വാപ്പ, വല്ലിപ്പ, മകൻ, മകന്റെ മകൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരൻ, വാപ്പൊത്ത സഹോദരൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരന്റെ മകൻ, വാപ്പൊത്ത സഹോദരന്റെ മകൻ, ഉമ്മയും വാപ്പയുമൊത്ത പിതൃ സഹോദരൻ. അപ്പോൾ 9 പേരായിട്ടോ. ഇനി 10-ാമത്തെ ആള് വാപ്പ ഒത്ത പിതൃ സഹോദരൻ. അങ്ങനെ 10 പേര് തടയും. ആരെയാ തടയണത്? ഉമ്മയും വാപ്പയും ഒത്ത പിതൃ സഹോദരന്റെ മകൻ എന്നയാളെ. അടുത്തത് 11-ാമത്തെ ആളാണ് പറയണത് ഇബ്നുൽ അമ്മിലിൽ അബി, വാപ്പ ഒത്ത പിതൃ സഹോദരന്റെ മകൻ. പിതൃ സഹോദരൻ എന്ന് പറയുമ്പോൾ പിതാവിന്റെ സഹോദരൻ ആളെയാണ് അമ്മ എന്ന് അറബിയിൽ പറയണത്. നമ്മൾ നാടൻ ഭാഷയിൽ മൂത്താപ്പ, അതേപോലെ കൊച്ചാപ്പ അല്ലെങ്കിൽ എളാപ്പ എന്നൊക്കെ പറയണം. അപ്പോൾ ആ ആളെ തടയുന്നത് 11 പേര് തടയും. ആരാ 11 പേര്? വാപ്പ, വല്ലിപ്പ, മകൻ, മകന്റെ മകൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരൻ, വാപ്പൊത്ത സഹോദരൻ, ഉമ്മയും വാപ്പയുമൊത്ത സഹോദരന്റെ മകൻ, വാപ്പൊത്ത സഹോദരന്റെ മകൻ, ഉമ്മയും ബാപ്പയും ഒത്ത പിതൃ സഹോദരൻ, വാപ്പൊത്ത പിതൃ സഹോദരൻ. ഇപ്പോൾ 10 പേരായി. ഇനി ഒരാളും കൂടിയുണ്ട്, ഉമ്മയും വാപ്പയും ഒത്ത പിതൃ സഹോദരന്റെ മകൻ. അതാണ് 11-ാമത്തെ ആൾ. ആ ആളെ, ഇത്രയും 11 ആളുകൾ ഈ വാപ്പ ഒത്ത പിതൃ സഹോദരന്റെ മകനെ തടയും. ഇനി അവസാനമായിട്ട് തടയപ്പെടുന്ന പുരുഷനാണ് 12-ാമത്തെ ആളാണ് അൽ മുഅ്തിഖു. ഇപ്പൊ മരിച്ചതായ വ്യക്തി പഴയ കാലത്തൊരു അടിമയായിരുന്നു. ആ അടിമയെ മോചിപ്പിച്ചിരുന്നൊരു വ്യക്തിയുണ്ട്. ആ അടിമയെ പണ്ട് അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ച ആള്, ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച ആളിപ്പോൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ആ ആൾക്ക് അനന്തരാവകാശം തടയും. ആര് തടയും? അസബത്തുന്നസബി, ഈ മയ്യത്തിന്റെ രക്തബന്ധത്തിലുള്ള അസബക്കാരുണ്ടെങ്കിൽ പിന്നെ മുഅ്തിക്കിന്, പണ്ട് ഇത്തക്ക് ചൊല്ലിയ ആൾക്ക് കിട്ടൂല. അപ്പൊ അവരങ്ങനെ രക്തബന്ധത്തിലുള്ളവർ ഇല്ലാതെ വരുമ്പോഴാണ്, അസബക്കാരില്ലാതെയാകുമ്പോഴാണ് അയാൾക്ക് കിട്ടുന്നത്. അടുത്തത് വീണ്ടും വേറൊരു ചാർട്ടാണ്, മൻ യുഹജബു മിനൽ ഇനാസി, പെണ്ണുങ്ങളിൽ നിന്ന് ആരൊക്കെ തടയപ്പെടും? അനന്തരസ്വത്തിൽ നിന്ന് തടയപ്പെടുന്ന പെണ്ണുങ്ങളുണ്ട്. അതാരൊക്കെയാണ്? ഒന്ന് ബിന്ദുല്ലിബിനി, മകന്റെ മകൾ. മകന്റെ മകൾ, മകന്റെ മകളെ തടയാൻ രണ്ട് പേരുണ്ട്. മകന്റെ മകളെ തടയുന്നത് രണ്ട് പേര്. ഒന്ന് മകൻ, രണ്ട് മറ്റേ ഒന്നിൽ കൂടുതൽ പെൺമക്കൾ, മയ്യത്തിന്റെ നേരെ പെൺമക്കൾ. അത് ഒരാളല്ല, ഒന്നിൽ കൂടുതൽ പേരുണ്ട്. അതായത് ഇപ്പോൾ രണ്ട് പേരുണ്ട് ഉദാഹരണം, അല്ലെങ്കിൽ മൂന്ന് പേരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ മകന്റെ മകൾക്ക് പിന്നെ അവകാശമില്ല. ഇദാലം യക്കുൻ മാ ബിന്ദില്ലിബിനി മുഅസ്സിബുൻ എന്നുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ മയ്യത്തിന്റെ പെൺമക്കളുണ്ട്, മയ്യത്തിന്റെ നേരെ പെൺമക്കൾ. അവിടെ ഒരു മകന്റെ മകളും ഉണ്ട്. ആ മകന്റെ മകളുടെ അതേ ദറജയിലുള്ള അതേ പദവിയിലുള്ള ഒരു പുരുഷനുമുണ്ട്. ഉദാഹരണം അവളുടെ ആങ്ങള. അങ്ങനെ ഉണ്ടെങ്കിൽ ആ മകന്റെ മകൾ തള്ളിപ്പോവുകയില്ല, ഒഴിവാവുകയില്ല, തടയപ്പെടുകയില്ല, അവൾക്ക് കിട്ടും, അവകാശം ഉണ്ടാവും. അടുത്തത് അൽ ജദ്ദത്തു മിൻ ജിഹത്തിൽ ഉമ്മി, ഉമ്മാടെ ഭാഗത്തിലൂടെയുള്ള വല്യമ്മ. വല്യമ്മ എന്ന് പറയുമ്പോൾ രണ്ട് വഴിയിലൂടെ വല്യമ്മ ഉണ്ടാവുമല്ലോ. വാപ്പ വഴിക്ക് ഒരാൾക്ക് വല്യമ്മ ഉണ്ടാവും, ഉമ്മ വഴിക്കും വല്യമ്മ ഉണ്ടാവും. ആ ഉമ്മ വഴിക്കുള്ള വല്യമ്മാനെ തടയും. അനന്തരസ്വത്തിൽ നിന്ന് തടയുന്നത് ഒന്ന് അൽ ഉമ്മു, മയ്യത്തിന്റെ നേരെ ഉമ്മ ഉണ്ട്. മയ്യത്തിന്റെ ഉമ്മ ഉണ്ടെങ്കിൽ പിന്നെ ഉമ്മ വഴിക്കുള്ള ഇനി ആ വഴിക്കുള്ള വല്യമ്മാക്കൊന്നും കിട്ടൂല. അൽ ജദ്ദത്തുൽ ഖുർബാ മിൻ ജിഹത്തിൽ ഉമ്മി, ഉമ്മാടെ ഭാഗത്തിലൂടെയുള്ള കൂടുതൽ അടുപ്പം കൂടിയ വല്യമ്മ ഉണ്ടെങ്കിൽ അടുപ്പം കുറഞ്ഞ വല്യമ്മ, അകലെ നിൽക്കുന്ന വല്യമ്മക്ക് കിട്ടൂല. ഉദാഹരണം, ഫ ഉമ്മു ഉമ്മിൽ ഉമ്മി, ഒരു മയ്യത്തിന് ഉമ്മാടെ ഉമ്മാടെ ഉമ്മാണ് ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മാടെ ഉമ്മാടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ആ ഉമ്മാനെ തഹജുബുഹ, അവളെ തടയും, ആ ഉമ്മാമാനെ തടയും ഉമ്മുല്ലുമ്മി. നേരെ ഉമ്മാടെ ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മാടമ്മ എന്ന് പറയണതാണല്ലോ അടുപ്പമുള്ള വല്യമ്മ, അതിനേക്കാളും അകൽച്ചയിലാണല്ലോ ഉമ്മാടെ ഉമ്മാടെ ഉമ്മ, ഒരു തലമുറ മാറി. അപ്പം അകലം ഉള്ളയാൾ തടയപ്പെടും. അടുത്തത് അൽ ജിഹത്തു മിൻ ജിഹത്തിൽ അബി, അൽ ജദ്ദത്തു മിൻ ജിഹത്തിൽ അബി, വാപ്പ വഴിക്കുള്ള വാപ്പാടെ ഭാഗത്തിലൂടെയുള്ള വല്യമ്മ, അതും ഇതുപോലെ തടയപ്പെടുന്നുണ്ട്. അവരെ തടയാൻ 4 പേരാണ് ഉള്ളത്.